മദീനയുടെ ഒരു തിങ്കൾ പ്രഭാതം. അള്ളാഹുവിന്റെ പ്രിയ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരുടെ വീട്ടിലിരിക്കുകയായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് സൗഹൃദത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഭാര്യമാരിൽ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് ശേഷം നമ്മിൽ ആദ്യമായി മരിക്കുന്നവൾ ആരായിരിക്കും? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറുപുഞ്ചിരിയോടെ നോക്കി പറഞ്ഞു, നിങ്ങളിൽ നിന്ന് കയ്യിന് ഏറ്റവും നീളം കൂടിയവൾ തന്നെയായിരിക്കും എനിക്ക് ശേഷം ആദ്യം മരണപ്പെടുക. അവർ പെട്ടെന്നൊരു അളവുകോൽ കൊണ്ടുവന്നു. ഒന്നൊന്നായി അവർ എല്ലാവരുടെയും കൈകൾ അളന്നു തുടങ്ങി. അവരിൽ സൗദ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈയായിരുന്നു ഏറ്റവും നീളം കൂടിയത്. എല്ലാവരും കരുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടവാങ്ങിയ ശേഷം ആദ്യം മരിക്കുക സൗദ ബീവി ആയിരിക്കുമെന്ന്. അങ്ങനെ കാലം കുറേ കടന്നുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തു നിന്നും വിടവാങ്ങി. തുടർന്ന് വഫാത്തായത് സൈനബ ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ആയിരുന്നു, സൗദ ബീവിയല്ല. അത് എല്ലാവരെയും ആലോചനയിലാക്കി. കയ്യിന് നീളം കൂടിയവളോ? അതെന്താണ് അർത്ഥമാക്കിയത്? അപ്പോൾ അവർ തിരിച്ചറിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കൈ നീളമുള്ളവൾ എന്നത് ശരീരത്തിന്റെ അളവല്ല, ധാരാളം ദാനം ചെയ്യുന്നവൾ, സ്വതക്കയും സേവനവും ചെയ്യുന്നവൾ എന്നർത്ഥത്തിലാണ്. അതേ കൂട്ടുകാരെ, സൈനബ റളിയല്ലാഹു അൻഹ അവരുടെ സ്വന്തം കരങ്ങളാൽ വസ്തുക്കൾ ഉണ്ടാക്കി അത് വിറ്റ് കിട്ടുന്നതെല്ലാം പാവങ്ങൾക്ക് ദാനം ചെയ്യുമായിരുന്നു. സ്വന്തം ആവശ്യത്തിന് പോലും ഒന്നും ശേഷിക്കാതെ മഹദി എല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുമായിരുന്നു. മഹദിയുടെ കൈകൾ ദാനത്താലായിരുന്നു നീളം കൂടിയത്. അതിനാലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങളിൽ കയ്യിന് ഏറ്റവും നീളം കൂടിയവളായിരിക്കും എന്നെ തുടർന്ന് മരിക്കുന്നതെന്ന്.
وينثر من شوقه.